വിശുദ്ധ മത്തായി രചിച്ച സുവിശേഷം 9-ാം അധ്യായം 18 മുതൽ തിരുവചനങ്ങൾ. അവൻ തൊട്ടവരും അവനെ തൊട്ടവരും രോഗവിമുക്തരായി, പാപത്തിൽ നിന്ന് മോചിതരുമായി. നീണ്ട 12 വർഷക്കാലം രോഗത്താൽ വലഞ്ഞവൾ ഈശോയെ സ്പർശിച്ചു. അപ്പോൾ അവൾ സുഖം പ്രാപിക്കുന്നു. അവൻ്റെ വസ്ത്രത്തിൽ സ്പർശിച്ചാൽ മതി, എനിക്ക് സൗഖ്യം ലഭിക്കുമെന്നതായിരുന്നു അവളുടെ വിശ്വാസം. അതുപോലെ സംഭവിക്കുക തന്നെ ചെയ്തു. പരിശുദ്ധ കുർബാനയിൽ ഈശോയെ സ്വീകരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. പിന്നെ എന്തുകൊണ്ടാണ് വർഷങ്ങളായുള്ള നമ്മുടെ രോഗങ്ങൾ മാറാത്തത്? എന്തുകൊണ്ടാണ് നമുക്ക് സൗഖ്യം ലഭിക്കാത്തത്? എന്തുകൊണ്ടാണ് നമുക്ക് മാറ്റം വരാത്തത്? ഒറ്റ കാര്യമേ ഉള്ളൂ, വിശ്വാസം. അത് നമുക്കുണ്ടോ? വിശ്വാസം ഉണ്ടെങ്കിൽ അത്ഭുതങ്ങൾ ദർശിക്കുവാൻ നമുക്ക് കഴിയുമെന്ന ഗുരുവചനം നാം ധ്യാനിക്കുകയും ജീവിക്കുകയും ചെയ്യണം. നമ്മെ ജീവനാർത്ഥാവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.